കൊടുങ്ങല്ലൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിച്ചു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറാണ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. കൊടുങ്ങല്ലൂരെ ജനങ്ങളിന്ന് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ്. അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം 50 കൊല്ലമായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി LDF ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദുർഭരണത്തിന് എതിരെ ഞങ്ങളിന്ന് ഒരു വികസനത്തിന്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. വികസനത്തിനെ പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. 50 കൊല്ലം കൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ എന്ത് വികസനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ആ വികസനം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെതിരെ കൊടുങ്ങല്ലൂർ ഒരു ജനവികാരം യഥാർത്ഥത്തിലുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എല്ലാ ജനങ്ങളും ഒരു പ്രതീക്ഷയോടെ കൂടിയാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക കരുതിയിരിക്കുന്നത്, അവരെ കാത്തിരിക്കുന്നത്. അതനുസരിച്ച് എല്ലാ മേഖലയിലെ ആൾക്കാരെ ഉൾപ്പെടുത്തി ഞങ്ങൾ ആദ്യഘട്ട ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇനിയും അടുത്തൊരു ഘട്ടം കൂടിയും ഞങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷന്റെ രീതിയിൽ ഒറ്റ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. 50 കൊല്ലം നിങ്ങൾ LDFന് കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാർ പറഞ്ഞ പോലെ തേനും പാലും ഒന്നും കൊടുങ്ങല്ലൂർ ഒഴുക്കൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷേ 50 കൊല്ലം ചെയ്യാത്ത കാര്യങ്ങൾ ഈ 5 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി കൊടുങ്ങല്ലൂർ നല്ലൊരു വികസനം 5 കൊല്ലം കൊണ്ട് കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ എല്ലാ വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങളും ഞങ്ങളെ കൂടി ഉണ്ടാവണം എന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ അനുഗ്രഹിക്കണം, അനുമോദിക്കണം, ഞങ്ങളെ കൂടി ഉണ്ടാവണമെന്ന് പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. ഞാൻ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. ഒന്നാം വാർഡ് സുജിത് സജിത് വെട്ടിക്കാട്ടിൽ, രണ്ടാം വാർഡ് രശ്മി ബാബു, മൂന്നാം വാർഡ് ലളിത ചമ്മങ്കുളത്ത്, അഞ്ചാം വാർഡ് ദീപീഷ്, ഏഴാം വാർഡ് വിനീത ടിങ്കു, 11-ാം വാർഡ് സ്മിത രാജശേഖരൻ, 12-ാം വാർഡ് രഞ്ജിത്ത് KV, 13-ാം ward ON Jayadevan, 14-ാം ward Reshma Pramod, 15-ാം ward Rajitha Rajeev, 17-ാം ward Rekha Salprakash, 18-ാം ward mini Radhakrishnan, 19-ാം ward Shivaji Nedumudi, 20-ാം ward Ajith Babu, 22-ാം വാർഡ് ശ്രീദേവി, 28-ാം വാർഡ് ശ്രീകല, 31-ാം വാർഡ് സുബിത ഹരി, 32-ാം വാർഡ് അരുൺ നെല്ലിപ്പറമ്പത്ത്, 36-ാം വാർഡ് രാധിക അജിത് കുമാർ, 37-ാം വാർഡ് സ്മിത ആനന്ദൻ, 38-ാം വാർഡ് പ്രജീഷ് ചള്ളിയിൽ, 42-ാം വാർഡ് ദീപ രാജേന്ദ്രൻ, 43-ാം വാർഡ് ഗീതാ റാണി, 44-ാം വാർഡ് പ്രദീപ് CD, 45-ാം ward Dhanya Shine, 46-ാം ward Santhosh PR. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മളിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 ദിവസത്തിനുള്ളിൽ എല്ലാ സ്ഥാനാർത്ഥി പട്ടികയും ഞങ്ങൾ പ്രഖ്യാപിക്കും. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും ഞങ്ങൾ കൂടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ അപേക്ഷിച്ചുകൊള്ളുന്നു.
26 പേരുടെ പട്ടിക പുറത്തുവിട്ടപ്പോൾ കൗൺസിലർമാരായ ഒ എൻ ജയദേവൻ, രശ്മി ബാബു, വിനീത ടിങ്കു, രഞ്ജിത രാജീവ്, ധന്യ ഷൈൻ എന്നിവരും പട്ടികയിൽ സ്ഥാനം പിടിച്ചു. പുറത്തുവന്ന പട്ടികയിൽ യുവതി യുവാക്കൾക്കാണ് പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. പ്രജീഷ് ചെള്ളിയിൽ, പി ആർ സന്തോഷ് പോലുള്ള യുവതുർക്കികളും ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചു. ജില്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഓഫീസിന് താഴെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യഘട്ട പട്ടികയിലെ ലിസ്റ്റ് ഇപ്രകാരമാണ്. പറപ്പുള്ളി വാർഡിൽ സജിത്ത് പെട്ടിക്കാട്ടിൽ, കണിയത്ത് രശ്മി ബാബു, ജെടിഎസ് ലളിത രാമചന്ദ്രൻ ചമ്പംകുളത്ത്, വിയത്തുംകുളം ദിബീഷ്, നാരായണമംഗലം വിനീത ടിങ്കു, കെകെടിഎം സ്മിത രാജശേഖരൻ, ITC Ranjith K B, Pantheerampala O N Jayadevan, power house Reshma Pramod, society Ranjitha Rajeev, park Rekha Prakash, Nalukandam mini Radhakrishnan, Elthuruthu Shivaji Nedumuri, Thiruvanchikulam Ajith Babu M R, Kakkamadamthuruthu Sridevi P B, Chalakkulam Sasikala Jayaraj, Anchappalam Subitha Hari, Kadukkachuvadu Arun Nellipparambath, Methalappadam Radhika Ajith Kumar, Perunthode Smitha Anandan, Parambikulangara Prajeesh Chelliyil, Padakulam Deepa Rajendran, town Geetharani, temple west Pradeep C D, Aikkaraparambu Dhanya Shine, O K Santhosh P R എന്നിവരാണ് ലിസ്റ്റിലുള്ളത്.